വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ ഹീൽ ചെയ്യാറുണ്ട്.
അതെ.
സാധാരണക്കാരായിട്ട് ഒരാൾ ചിന്തിക്കുമ്പോൾ കോർപ്പറേറ്റ് കമ്പനിക്കൊക്കെ വലിയ പൂജയൊക്കെ നടത്തുമ്പോഴാണോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്.
എത്ര സയന്റിഫിക്കായിട്ട് നമ്മൾ വർക്ക് ചെയ്താലും നമുക്ക് ഈ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും.
അപ്പോൾ ഹീലിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഗുരുജി തന്നെ ഒരുപാട് വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ ഹീൽ ചെയ്യാറുണ്ട്.
അതെ
അപ്പം സാധാരണക്കാരായിട്ട് ഒരാൾ ചിന്തിക്കുമ്പോൾ കോർപ്പറേറ്റ് കമ്പനിക്കൊക്കെ വലിയ പൂജയൊക്കെ നടത്തുമ്പോഴാണോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്.
അതെ അതെ,
അതെ.
അപ്പോൾ അവർക്ക് അതൊരു സയന്റിഫിക് സൈഡ് അത് മനസ്സിലായിട്ടല്ലേ ഗുരുജിയെ കൊണ്ടത് ചെയ്യിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന്.
തീർച്ചയായിട്ടും. നമുക്ക് ഇപ്പം വലിയ വലിയ കമ്പനികളിൽ നേരിടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വ്യക്തി നേരിടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെയാണ്.
ഉം. അതെ.
അതെ അതെ
പക്ഷേ ഒരു കമ്പനി നേരിടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രതിസന്ധികളെയാണ്.
അതെ.
അതെ അതെ
അപ്പോൾ അവർക്ക് അവരുടെ സാധാരണഗതിയിൽ അവർ ഇപ്പം ഇന്നത്തെ നമുക്ക് മോഡേണായിട്ടുള്ള സയൻസ് ഉപയോഗിച്ചുകൊണ്ട് അവരവരുടെ കമ്പനിയിലേക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ മേഖലകളിൽ വർക്ക് ചെയ്ത് കമ്പനിയുടെ ഡെവലപ്മെൻറ്റ്സ് വരുത്തണമെന്ന് അവർക്കറിയാം.
ഉം.
അതെ.
എന്ന് വെച്ചാൽ അവരുടെ എല്ലാ അവർ വൺ ബൈ വൺ ആയിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ച് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അവർ ശ്രദ്ധിച്ച് വർക്ക് ചെയ്യുകയാണ്.
ആ
അങ്ങനെ വർക്ക് ചെയ്ത് വരുമ്പോൾ അവർക്ക് ഓരോ ആ കമ്പനിയുടെ ടോട്ടൽ ഡെവലപ്മെൻറ്റ്സിലേക്ക് അവർക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് സയൻറ്റിഫിക്കലി അവർ വർക്ക് ചെയ്യുന്നത്.
ആ ആ
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എത്ര സയൻറ്റിഫിക്കായിട്ട് നമ്മൾ വർക്ക് ചെയ്താലും നമുക്ക് ഈ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും. അതായത് അവർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തകർച്ചകളുണ്ടാവും.
ഓക്കെ. ഉം
അതുകൊണ്ടാണ് പല കമ്പനികളും വളരെ വലിയ ലെവലിലേക്കൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നത്. ഇപ്പോൾ ബൈജൂസ് ആപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അറിയാം
ഉം
ഉം.
അല്ലേ?
ഉം അതെ.
അപ്പോൾ എന്ന് പറഞ്ഞാലുള്ള പല ഇഷ്യൂസും ഉണ്ടാകുന്ന സമയത്ത് ഇവർ ഇതിനെപ്പറ്റി ബോധ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ എനർജി തലത്തിൽ അവർ കണക്ട് ആകാനായിട്ട് ശ്രമിക്കും.
ഉം ഉം ഉം
അപ്പോൾ അവർക്കറിയാം ഈ എനർജി ലെവലിൽ ഉണ്ടായ മിസ്സിങ് കൊണ്ടാണ് നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഇരിക്കട്ടെ, അപ്പോൾ അവരുണ്ടാക്കുന്ന ഒരു മരുന്ന് അതിന് ശരിയായ രീതിയിൽ റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ആ ഒരു കമ്പനി തകർന്നു പോകാൻ ആ ഒരു ഒറ്റ കാരണം മതി.
ഉം ഉം
മതി.
മതി മതി.
ഉം.
അപ്പം ആ റിസൾട്ട് ഇല്ലായ്മ വന്നത് എന്തുകൊണ്ടാണെന്ന് ഈ പ്രൊഡക്ഷൻ നടത്തുന്ന ആളുകൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അവരിലെ എനർജി ബാലൻസ്ഡ് ആയിരിക്കണം, അവരിൽ കൃത്യമായിട്ടുള്ള എനർജി ഉണ്ടായിരിക്കണം.
ഓക്കെ ഓക്കെ.
ഉം.
അതുപോലെ ഇതിപ്പം സെയിൽസിൻ്റെ ടീമാണെങ്കിൽ ആ സെയിൽസ് എങ്ങനെ കൊടുക്കണമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, കൃത്യമായിട്ടുള്ള സെയിൽസിൻ്റെ സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ. ഉം.
അപ്പോൾ അതിന് എന്ത് വേണം, അവർക്ക് അതിനുള്ള എനർജി വേണം.
ആ
അപ്പോൾ ആ എനർജിയാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അവർക്ക് അവരുടെ കമ്പനി നേരിടുന്ന ഏതൊരു പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തിനെ റെക്ടിഫൈ ചെയ്യാനായിട്ടുള്ള എനർജി നമ്മൾ അവരിലേക്ക് കൊടുക്കുകയും ആ കമ്പനിയുടെ ടോട്ടൽ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് ആ ഏതൊക്കെ മേഖലയിലാണോ എനർജിയുടെ ലോസ് ഉള്ളത് അവിടെയെല്ലാം അത് കറക്റ്റ് ചെയ്യും. ഇനി ഏതെങ്കിലും മേഖലകളിൽ ഈ നെഗറ്റീവായിട്ടുള്ള എനർജി ഫീൽഡിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കംപ്ലീറ്റായിട്ട് ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് അതിനെ ക്ലിയർ ചെയ്തതിന് ശേഷം അവിടേക്ക് ആ ഒരു ഡെവലപ്മെൻറ്റ്സ് വരത്തക്ക രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയെ നമ്മൾ അവിടേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള എനർജി ഫീൽഡിനെ ആ കമ്പനി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അവരുടെ പല ഡിപ്പാർട്ട്മെൻറ്റിലും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് പ്രശ്നമെന്ന് നോക്കിയിട്ട് അവിടെ ഏത് വ്യക്തികളിലാണ് പ്രശ്നമെന്ന് നോക്കിയിട്ട് ആ വ്യക്തികളെ പ്രൈവറ്റായിട്ട് പിടിച്ചിരുത്തി ആ ഒരു ക്ലെൻസ് ചെയ്ത്, ക്ലെൻസ് ചെയ്ത് അവരെ ക്ലിയർ ചെയ്ത് അങ്ങനെ വേണം ചെയ്യാനായിട്ട്.
ഓ. ഓ, ആ തലത്തിലേക്കാണ് ചെയ്യുന്നത്.
അങ്ങനെ ഒരു
ഓക്കെ.
ഉം.
കോർപ്പറേറ്റ് കമ്പനിക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ അതിൽ അങ്ങനെ ആ തടസ്സങ്ങൾ മാറിക്കഴിയുമ്പോൾ അവർക്ക് ഗ്രോ ചെയ്യാനുള്ള ബാക്കി എല്ലാ ഐഡിയയും അവരുടെ കയ്യിലുണ്ട്, ബാക്കി എല്ലാ
ഓക്കെ.
ഉം.
ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹീൽ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നൊരു നല്ല ദിവസം. ഇന്ന് ഞങ്ങൾക്ക് ഇത്രയും നല്ല അറിവുകളല്ലേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞു.
അതെ അതെ.
ഇനി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്. അപ്പോൾ നമുക്കത് പുറത്തുനിന്നുള്ളവരുടെ സംശയം
ഞങ്ങൾക്കുള്ള സംശയവും പുറത്തു നിന്നുള്ള ആൾക്കാരുടെ സംശയവും എല്ലാം
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എല്ലാവരും
അത്രയും ക്ഷമയോട് ഗുരുജി ഞങ്ങൾക്ക് അതിനെല്ലാം റിപ്ലൈ ചെയ്തു.
വളരെ മനസ്സിലാവുന്ന തരത്തിൽ, എല്ലാവർക്കും സാധാരണക്കാർക്കെല്ലാം മനസ്സിലാവുന്ന തരത്തിൽ അത് വളരെ വിശദമായിട്ട് എന്നെ വിശദീകരിച്ചു തന്ന്.
തീർച്ചയായിട്ടും. അല്ല, നമുക്ക് ഭാരതത്തിലുള്ള ഈ അറിവുകളെ നമുക്ക് നമ്മുടെ ഭാരതത്തിലുള്ള ആളുകൾക്കെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
അതെ.
അതെ അതെ.
കാരണം നമ്മളത് അറിഞ്ഞില്ലെങ്കിൽ ആരാണ് ഇത് അറിയുന്നത്?
ഉം.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഇനിയുള്ള ശ്രമം എന്ന് പറയുന്നത്.
ഉം, തീർച്ചയായിട്ടും.
അപ്പം തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളിന്ന് സോഷ്യൽ മീഡിയയാണ് ആശ്രയിക്കുന്നത്.
അതെ.
അപ്പോൾ അതിലൂടെ നമുക്കത് എത്തിക്കാനേ നമുക്കിന്ന് മാർഗ്ഗമുള്ളൂ. അപ്പം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഇൻട്രാക്ഷനിലൂടെ നമ്മൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ തുടർന്നും ഞങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് സംശയങ്ങളും
എന്തായാലും സംശയങ്ങളും
തീർച്ചയായിട്ടും,
ആ അതെ,
ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും,
അതെ, ഇനി നമുക്കത് കണ്ടിന്യൂ ചെയ്യണം.
തീർച്ചയായിട്ടും അത് ഇനി
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
കണ്ടിന്യൂ ചെയ്യണം.
അപ്പം
അത് അങ്ങയുടെ പാതയിലൂടെ തന്നെ ഞങ്ങൾക്ക്.
കൃത്യമായിട്ടത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ
അടുത്തൊരു സെഷൻ നമുക്ക് ഉടനെ തന്നെ ഇരിക്കാം.
ആ
ആ,
അതിൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് പബ്ലിക്കിന് വേണ്ടി നമുക്ക് Interact ചെയ്യാം.
okay.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ thank you, thank you.
Thank you Guruji. Thank you so much.
Namaste,
ആത്മനമസ്തേ Guruji.
ആത്മനമസ്തേ.
Namaste.
Yasha Living, synchronizing the art, tactics, and spirituality.